ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് നമ്മുടെ പാക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ ഡയറക്റ്റ് തേക്കുന്നവർക്കാണെങ്കിൽ അത് കഴുകി കളയാൻ പാടായിരിക്കും. അതുകൊണ്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് തേക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചുള്ളൊരു സൂപ്പർ ഹെയർ പാക്കാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉലുവ എടുക്കാവേ. ഒരു നാല് സ്പൂൺ ഞാൻ ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ രാത്രി മുഴുവനും കുതിരായിട്ടതിന് ശേഷമുള്ള അവസ്ഥയാണ്. കുതിർക്കായിട്ടപ്പോൾ നല്ലവണ്ണം കഴുകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഞവര ഇലയാണ് കേട്ടോ. ഞവരയുടെ ഇല സൈസ് കുറഞ്ഞു വന്നിട്ടുണ്ട്, വെയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഒരു എട്ട് പത്ത് ഇല എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്കാക്കി നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാവേ. അരച്ചെടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണിയിൽ നമുക്കിതുപോലെ ഒന്ന് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇത് ഡയറക്റ്റ് ഇതുപോലെ അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് കഴുകി കളയാൻ വേണ്ടിയിട്ട് പാടായിരിക്കും കേട്ടോ. നമ്മുടെ ഉലുവയുടെ തൊലിയെല്ലാം അതുപോലെ നമ്മുടെ മുടിയിൽ പറ്റിയിരിക്കും. അത് പോകാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. മുടിയെല്ലാം നല്ലവണ്ണം ഉണങ്ങിയതിന് ശേഷം മാത്രമേ അത് പോകത്തുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് ഒന്ന് അതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ ജ്യൂസ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ നീരാണ് കേട്ടോ. എൻ്റെ തലയിൽ അധികം താരനില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് നാരങ്ങ നീര് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ധാരാളം താരനുള്ളവരാണെങ്കിൽ നമ്മുടെ നാരങ്ങയുടെ അളവ് കൂട്ടാവേ. അതിനുശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കുളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലവണ്ണം നമ്മുടെ മുടി മുടിയും സ്കാൽപ്പും കഴുകി കളയാവുന്നതാണ്. നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയിൽ ഓയിലിംഗ് മസ്റ്റാണ് കേട്ടോ. നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒന്ന് ചെറുതായിട്ട് മസാജും മസാജും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഈ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മുടെ മുടി നല്ല തഴച്ച് വളരുന്നതിനും മുടിയുടെ നല്ല കറുപ്പ് നിറം നിലനിർത്താനും അതുപോലെ തന്നെ താരൻ മാറാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൂപ്പർ ഹെയർ പാക്കാണ്. ഇത് കഴുകുമ്പോൾ നോർമൽ വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. ഷാമ്പൂസ് ഒന്നും ഇടേണ്ട കാര്യമല്ല. പക്ഷേ കഴുകുമ്പോൾ നല്ലവണ്ണം നമ്മുടെ സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്ത് ഇഷ്ടം പോലെ വെള്ളം ഒഴിച്ച് വേണം നമ്മൾ സ്കാൽപ്പ് കഴുകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഷാമ്പൂസ് ഇടണ്ട, പക്ഷെ നല്ല വൃത്തിയാകുകയും വേണം സ്കാൽപ്പ്. നമ്മുടെ ഉലുവയുടെ ഐറ്റംസ് ഒന്നും അതിലിരിക്കാൻ പാടില്ല കേട്ടോ. കഴുകി കളയുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആയിരിക്കണം. പക്ഷെ നമ്മൾ ഇതിൻ്റെ പാക്ക് ആദ്യം കാണിച്ചതുപോലെ നമ്മൾ ആ ടെക്സ്ചറിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ അതിൻ്റെ വേസ്റ്റ് തങ്ങി നിൽക്കുകയും അത് ഇളകി പോകാൻ വേണ്ടിയിട്ട് പാടുമായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അത് മറക്കരുത്. നമ്മുടെ ഞവരയില നമ്മുടെ മുടിയുടെ സ്വാഭാവിക കറുത്ത നിറം നിലനിർത്തി നമ്മുടെ മുടി നല്ല ഭംഗിയിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനോടൊപ്പം തന്നെ മുടി വളരാനും ഹെൽപ്പ് ചെയ്യും.
ഉലുവയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, മുടി വളരുന്നതിനും അതുപോലെ തന്നെ നല്ല ഉള്ളോട് കൂടെ വളരാൻ വേണ്ടിയിട്ടും നമ്മുടെ ഉലുവ പാക്ക് ഹെൽപ്പ് ചെയ്യും. ഈ പാക്ക് ഏത് പ്രായക്കാർക്കും ഏത് ജെൻഡർക്കാർക്കും ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഒരു പാക്കാണ് കേട്ടോ. ഇത് ഫുൾ സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. ജലദോഷമുള്ളവരാണെങ്കിൽ നമ്മുടെ ഞവരയില ജലദോഷമുള്ളവർക്കും കുഴപ്പമില്ല, എന്നാലും ഒരു രണ്ട് മൂന്ന് തുളസിയുടെ ഇലയും കൂടെ ആഡ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ഈ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ടൊന്ന് മസാജും കൂടെ കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ സ്കാൽപ്പിലേക്ക് പെട്ടെന്ന് നമ്മുടെ പാക്ക് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. Bye bye.